സുഹൃത്തുക്കളെ, ഞങ്ങളൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഓണക്കാലമായല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓണത്തിന് നമുക്ക് പച്ചക്കറി നടുന്നതാണ്. ഇപ്പോഴൊക്കെ നട്ടു തുടങ്ങിയാലേ ഓണത്തിന് നമുക്ക് കായടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളരിയാണ് ഇവിടെ കുറച്ച് ഭാഗത്ത് നടുന്നത്. അപ്പം ഈ കാട് പിടിച്ച് കിടന്നതൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാട് പിടിച്ച് കിടന്ന് ഒരു പറമ്പാണ്. അപ്പോൾ അത് നേരത്തെ നമ്മൾ വെള്ളരി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നീട് അങ്ങ് ഇട്ടു. അപ്പോൾ ആ പറമ്പിൽ നമ്മൾ വെള്ളരി എങ്ങനെ നടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പരമാവധി ഷെയർ ചെയ്ത് കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ, അതായത് അവരുടെ താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്കായി നമുക്ക് ഉതകുന്ന വിധത്തിൽ സഹായിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ കുഴി എങ്ങനെ, നമുക്കിതിപ്പം വെള്ളരിയാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇതിൻ്റെ കുഴി എങ്ങനെ ഉണ്ടാക്കാം? നമുക്ക് ആ വെള്ളരി നടുമ്പം ഓരോരോ കാലഘട്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മഴക്കാലമാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നു, വേനൽക്കാലമാകുമ്പോൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ചെയ്യുന്ന രീതിയാണ് ഇപ്പം ചെയ്യുന്നത്. ഇപ്പോൾ മഴയാണ്, നല്ല മഴ സീസണാണ്. ഈ കർക്കിടവാവ് വരെ മഴ കാണുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ വെള്ളരി പൊടിച്ചു വന്ന് അതിലേക്ക് വരുന്ന സമയത്തൊക്കെ നല്ല മഴയായിരിക്കും. അപ്പോൾ ഇതിനെ മൂടൊന്നും ഒഴുകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെ നമുക്ക് ഇതിൻ്റെ കുഴി രൂപപ്പെടുത്താം എന്നതിന് ശേഷം നമുക്ക് നടുന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നമ്മൾ കുഴി ആദ്യം രൂപപ്പെടുത്തും. നമുക്ക് ആദ്യം അതിൻ്റെ ഒരു ബേസ് വേണമല്ലോ. ബേസിൽ തുടങ്ങിയാലേ നമുക്ക് അടുത്ത ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ കുഴി രൂപപ്പെടുത്തുമെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇവിടെ അഞ്ചാറ് കുഴി നട്ടു ഞാൻ കാണിച്ചു തരാം. നമ്മൾ കണ്ടോ, അപ്പോൾ നമ്മൾ ഈ കുഴിയൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ കിടന്ന പുല്ലാണ്. അപ്പോൾ നമുക്ക് ഒരല്പം വെയിലുണ്ടായെങ്കിൽ നമുക്കിതിനെ ഒന്ന് കത്തിച്ച് കളയായിരുന്നു. അപ്പം വെയിലില്ല, നല്ല ഉണങ്ങി കിടന്നായിരുന്നു. അപ്പോൾ നമ്മളിത് ആദ്യം ആദ്യം കണ്ടല്ലോ, ആദ്യം നമ്മളിങ്ങനെ ഒരു ചെറിയൊരു ഫ്ലാറ്റ് ഉണ്ടാക്കും. ഓക്കെ, എന്നിട്ട് ഈ ഇതിനകത്ത് നമ്മൾ കിളക്കി കിളച്ചിട്ട് അതിനെ നാല് സൈഡിൽ നിന്ന് കൂട്ടി കൂട്ടിയെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ കൃത്യമായും ഇതിൽ വരുന്ന പുല്ലൊക്കെ എടുത്ത് കളഞ്ഞ് അത് നടുന്ന സമയത്ത് മതി, നല്ല വൃത്തിയാക്കി അതിലെ കൂടെ ചാണകപ്പൊടിയും കോഴി വളവും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കുഴച്ച് അങ്ങ് ചെയ്യുക. അതായത് മഴക്കാലത്ത് നമ്മളിങ്ങനെ ചെയ്തില്ല എങ്കിൽ നമുക്ക് മൂട് ചീത്തയായി പോകും. അപ്പം വെള്ളരിയൊക്കെ പടന്ന് നല്ല ഭംഗിയായിട്ട് കാച്ചു തുടങ്ങുമ്പോൾ മൂട് ചീത്തയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് വിഷമം വരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ബാക്കി ഭാഗങ്ങളെല്ലാം ഇതേപോലെ വെട്ടണം. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങളെല്ലാം വെട്ടിയതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. Okay, bye. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടണം. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഈ വീഡിയോയ്ക്ക് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം, എനിക്ക് കിട്ടുന്ന അംഗീകാരം. അപ്പോൾ ആ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ എനിക്ക് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ വീഡിയോകളെല്ലാം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ സാധിക്കും. ഓരോരോരോ കാര്യങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അതിങ്ങനെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.